ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ദേശീയപാതയിൽ വാളറ മുതൽ നേര്യമംഗലം വരെ നിർമ്മാണം നിർത്തിവെച്ചതിൽ പ്രതിഷേധിച്ച് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് Adimaly ക്ലബ്ബിൽ വെച്ച് ബഹുജന കൺവെൻഷൻ നടത്തുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി അറിയിച്ചു. നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുവാനും ഈ റോഡിന്റെ നിർമ്മാണത്തിലെ സർക്കാർ അനാസ്ഥയെക്കുറിച്ചുള്ള പ്രതിഷേധം അറിയിക്കുകയുമാണ് കൺവെൻഷന്റെ പ്രധാന ലക്ഷ്യം.
ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറ മുതൽ നേര്യമംഗലം വരെ നിർമ്മാണം നിർത്തിവെച്ചതിൽ പ്രതിഷേധിച്ച് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് Adimaly ക്ലബ്ബിൽ വെച്ച് ജനകീയ കൺവെൻഷൻ നടക്കുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി അറിയിച്ചു. വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള ദേശീയപാതയിലെ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് കൺവെൻഷൻ. ഈ റോഡിന്റെ നിർമ്മാണത്തിലെ സർക്കാർ അനാസ്ഥയെക്കുറിച്ചുള്ള പ്രതിഷേധം അറിയിക്കുകയാണ് കൺവെൻഷന്റെ പ്രധാന ലക്ഷ്യം. Adimaly, മൂന്നാർ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ ടൂറിസത്തെയും വികസനത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നതായി സമിതി പറയുന്നു. ഈ വർഷം ജൂലൈ പതിനഞ്ചിന് സർക്കാർ നൽകിയ തെറ്റായ സത്യവാങ്മൂലം കാരണമാണ് ദേശീയപാതയിലെ നിർമ്മാണങ്ങൾ നിരോധിക്കപ്പെട്ടതെന്ന് സമിതി ആരോപിക്കുന്നു. സർക്കാർ രേഖകൾ പ്രകാരം ഭൂമി റവന്യൂ ഭൂമിയായിരുന്നിട്ടും അത് വനഭൂമിയാണെന്ന് തെറ്റായി സത്യവാങ്മൂലം നൽകിയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നും ദേശീയപാത സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു.
ദേശീയപാതയുടെ നിർമ്മാണം നിരോധിക്കപ്പെട്ടിട്ടുള്ളത് ജൂലൈ മാസം പതിനൊന്നാം തീയതി സർക്കാർ തെറ്റായ അഫിഡവിറ്റ്, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ എല്ലാ രേഖകളും ഉണ്ടായിട്ടും റവന്യൂ ഭൂമിയാണെന്നുള്ള അഫിഡവിറ്റ് കൊടുക്കാതെ വനമാണെന്ന് പറഞ്ഞുകൊണ്ട് അഫിഡവിറ്റ് കൊടുത്തതിൻ്റെ പേരിലാണ്. അതുകൊണ്ട് ആ തെറ്റായ അഫിഡവിറ്റ് തിരുത്തി കൊടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. രണ്ട് പ്രാവശ്യം ഈ കോടതി കോടതി പറഞ്ഞിട്ടും രണ്ട് പ്രാവശ്യം കോടതി സിറ്റിംഗ് മാറ്റിയിട്ടും അങ്ങനെ തയ്യാറാകാത്തതിൻ്റെ പേരിലാണ് ഇപ്പോഴും വളരെ അപകടകരമായ രീതിയിലേക്ക് റോഡ് മാറിയിട്ടുള്ളത്. Adimaly യുടെയും സമീപ പ്രദേശങ്ങളിലെയും ടൂറിസ്റ്റ് കേന്ദ്രമായ മൂന്നാറിനെ അടക്കം അതിൻ്റെ ടൂറിസം ഡെവലപ്മെൻറ്റ് എല്ലാം ബാധിക്കുന്ന അതിനെല്ലാം സഹായകരമായിട്ടുള്ള ഈ റോഡിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്ന കാര്യത്തിൽ ഗവൺമെൻറ് കാണിക്കുന്ന അലംഭാവത്തിനെതിരെയാണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. അതുകൊണ്ട് മുഴുവൻ ജനവിഭാഗങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സമുദായ സംഘടനകളും സാംസ്കാരിക പ്രസ്ഥാനങ്ങളും തൊഴിലാളി പ്രസ്ഥാനങ്ങളും വ്യാപാരി വ്യവസായികളടക്കം ഈ കൺവെൻഷനിൽ വന്ന് പങ്കെടുക്കണം എന്നറിയിക്കുകയാണ്.
പിഴവ് തിരുത്താൻ കോടതി രണ്ടു തവണ ആവശ്യപ്പെട്ടിട്ടും സർക്കാർ തയ്യാറായില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ ഓഫീസിൽ നിന്ന് സത്യവാങ്മൂലം നൽകുമെന്ന് ഉറപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി കോടതി രണ്ടു തവണ സിറ്റിംഗ് മാറ്റിവെച്ചിട്ടും സർക്കാർ ഇത് നൽകാൻ തയ്യാറായില്ലെന്നും സമിതി അറിയിച്ചു. അതോടൊപ്പം തടസ്സങ്ങൾ നീങ്ങുന്നതുവരെ ലക്ഷക്കണക്കിന് തുക ദിവസേന നഷ്ടം സഹിച്ച് മുന്നോട്ടു പോകാനാവില്ലെന്നും റോഡ് നിർമ്മാണ കരാർ റദ്ദ് ചെയ്ത് തങ്ങളെ ഊരാക്കുടുക്കിൽ നിന്നും ഒഴിവാക്കി തരണമെന്നും ആവശ്യപ്പെട്ട് കരാർ എടുത്തിരിക്കുന്ന കമ്പനിയും ദേശീയപാത അതോറിറ്റിയെ സമീപിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ശക്തമായി പ്രതികരിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, സമുദായ സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ, വ്യാപാരി വ്യവസായികൾ എന്നിവരുൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളോടും കൺവെൻഷനിൽ പങ്കെടുക്കണമെന്നും ദേശീയപാത സംരക്ഷണ സമിതി അഭ്യർത്ഥിച്ചു. News bureau, Adimaly.